ആരോഗ്യ മേഖലയിലെ മുഴുവൻ സേവനവും ഒരു കുടക്കീഴിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കി അൻപോടെ തൃത്താല പരുതൂർ chapter mega multi speciality medical camp നടന്നു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. കേരളത്തിലെ വിവിധ മേഖലയിലെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനം കൊണ്ട് mega multi speciality medical camp എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നായി മാറിയെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. കൂറ്റനാട് നടത്തിയ മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാനാകാത്തവരുടെ ആവശ്യം പരിഗണിച്ചാണ് പരുതൂരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃത്താല മേഖലയുടെ പൊതുവികസനത്തിന് പുറമെയാണ് മണ്ഡലത്തിൽ മൂന്ന് പ്രത്യേക പദ്ധതികൾ നടപ്പാക്കുന്നത്. സുസ്ഥിര വികസനം ലക്ഷ്യം വെച്ച് നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താലയ്ക്ക് സാർവദേശീയ തലത്തിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റാനായത് പദ്ധതിയുടെ വിജയമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്ന എൻലൈറ്റ് തൃത്താല മുഖേന മുപ്പത് ലക്ഷം സ്കോളർഷിപ്പ് നൽകാനായെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരുതൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് അൻപോടെ തൃത്താല പരുതൂർ ചാപ്റ്റർ എന്ന പേരിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ ഡോക്ടർ കെ സൂര്യനാരായണൻ അധ്യക്ഷനായി. ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ജോ ജോസഫ് മുഖ്യാതിഥിയായി. അൻപോടെ തൃത്താല പ്രസിഡന്റ് ഇ സുഷമ ആമുഖ പ്രഭാഷണം നടത്തി. ലഹരിയും മാനസികാരോഗ്യവും എന്ന വിഷയത്തിൽ മനോരോഗ വിദഗ്ധ ഡോക്ടർ ദയാ പാസ്കൽ ക്ലാസ് എടുത്തു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷൈമ ഉണ്ണികൃഷ്ണൻ, ward member P Sreenivasan, medical officer P Siddique, അൻപോടെ തൃത്താല P A Sunil Khader, സംഘാടക സമിതി convener P Sudheer, joint convener V P Harinarayanan, ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഏഴായിരത്തോളം പേർ പള്ളിപ്പുറം ബാങ്ക് ഹാളിലും പരുതൂർ ലൈബ്രറിയുമായി നടന്ന മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി. ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി വിഭാഗങ്ങളിലായി നൂറ്റി ഇരുപത്തഞ്ച് ഡോക്ടർമാരുടെയും ഇരുന്നൂറ് സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുടെയും സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. സൗജന്യമായി മരുന്നുകൾ ലഭ്യമാക്കാനും ലാബ് പരിശോധനകൾ തത്സമയം നടത്താനും സൗകര്യമൊരുക്കിയത് ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായി. ദന്തൽ, കണ്ണ് ചികിത്സയും മൊബൈൽ ക്ലിനിക്കും ക്യാൻസർ നിർണയ പരിശോധനയും ക്യാമ്പിലെ പ്രത്യേകതയായിരുന്നു. ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷം ആവശ്യമുള്ളവർക്ക് സൗജന്യ പുനഃപരിശോധനാ സൗകര്യവും ഒരുക്കി. മരുന്നുകൾക്കായി പ്രത്യേക കൗണ്ടറുകളും സജ്ജമായിരുന്നു. ക്യാമ്പിലെത്തിയ മുഴുവൻ പേർക്കും കഞ്ഞിയും പുഴുക്കും ചായയും ലഘുഭക്ഷണവും നൽകി. മുന്നൂറ്റി അൻപതോളം വരുന്ന വോളണ്ടിയർമാരുടെ സേവനവും മെഡിക്കൽ ക്യാമ്പിനെ വ്യത്യസ്തമാക്കി. അക്ഷരാർത്ഥത്തിൽ പരുതൂരിലെ ജനകീയ മെഡിക്കൽ ക്യാമ്പായി mega multi speciality medical camp മാറി.
നടത്താൻ തീരുമാനിച്ചത്. ഇവർ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് രജിസ്ട്രേഷൻ കണ്ടപ്പോൾ മനസ്സിലായി. കൂറ്റനാട് ആകെ വന്ന അത്രയും ആളുകൾ പരുതൂർ പഞ്ചായത്തിൽ നിന്ന് മാത്രം ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനൊരു ക്യാമ്പ് ഇവിടെ അനിവാര്യമായിരുന്നു എന്നാണിത് കാണിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ മുതൽ പറഞ്ഞതുപോലെ കേരളത്തിലെ വിവിധ മേഖലകളിലെ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാർ, ഡോക്ടർ ജോ ജോസഫിനെ പോലെ, ഡോക്ടർ സുനിൽ പിഷാരടിയൊക്കെ പോലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാർ ഇരുന്നൂറിലധികം ഡോക്ടർമാരുടെ സേവനം നമുക്കിവിടെ ലഭിക്കും. കേരളത്തിലെ മികച്ച ആശുപത്രികളുടെ സേവനം ഇവിടെ ലഭിക്കും. അതുപോലെ പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ വിപുലമായൊരു സേന തന്നെ ഇവിടെ നമ്മോടൊപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ട് നേരത്തെ ഇവിടെ ആരോ പറഞ്ഞു, ഈ കൊടിക്കുന്ന് പരിസരം ഇന്നൊരു സൂ- സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി മാറിയിരിക്കുകയാണ് എന്ന്. പരിശോധനകൾക്ക് എക്കോ കാർഡിയോഗ്രാം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഇത് എന്റെ ക- കൂറ്റനാട്ടെ ക്യാമ്പ് നടത്താൻ എനിക്ക് തന്നെ നേരിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവിടെയും സുഷമ ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആണ് ഈ കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്. അപ്പൊ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.